സീതാംഗോളിയിൽ സർക്കാർ നിർമ്മിച്ചു നൽകിയ വീടുകൾ ഉടമസ്ഥർ വാടകയ്ക്ക് നൽകിയതായി ആക്ഷേപം. ഉന്നതി പദ്ധതിയിലെ ഏഴോളം വീടുകളാണ് മറുനാടൻ തൊഴിലാളികൾക്ക് വാടകയ്ക്ക് നൽകിയതായുള്ള ആരോപണം ഉയരുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് സീതാംഗോളി കുമ്പള റോഡരികിൽ സർക്കാർ ഉന്നതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചത്. അനുവദിച്ച രണ്ട് സെന്റിനും വീടിനും ആവശ്യമായ വെള്ളവും വൈദ്യുതിയും റോഡും ഒരുക്കിയിരുന്നു. ഇതിലെ ഏഴ് വീടുകളാണ് ഗുണഭോക്താക്കളായ ഉടമകൾ മറുനാടൻ തൊഴിലാളികൾക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുന്നതായുള്ള ആക്ഷേപം ഉയരുന്നത്. വിദേശങ്ങളിലും മറ്റും പോയി വരുമാനം വർദ്ധിച്ചതോടെ ഇവയുടെ യഥാർത്ഥ ഉടമകൾ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള വാടക ക്വാർട്ടേഴ്സുകളിലേക്ക് താമസം മാറിയത്രേ. താമസക്കാരും തന്നെ ഇല്ലാത്തതിനാലും അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാലും മൂന്ന് വീടുകൾ നശിച്ചതായും പറയുന്നു. നാലോ അഞ്ചോ പേർക്ക് താമസിക്കാൻ പാകത്തിലുള്ള വീടുകളിൽ പത്തും അതിലധികവും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ടെന്നും ഇതുമൂലമുണ്ടാകുന്ന ബഹളങ്ങളും പ്രശ്നങ്ങളും കാരണമാണ് ഉടമകളിൽ പലരും മറ്റിടങ്ങളിലേക്ക് ചേക്കേറിയതെന്നും നിലവിലിവിടെ താമസിക്കുന്നവരിൽ ചിലർ പറയുന്നു.
പല വീട്ടിൽ പല സൈസ്. ഒരേ വീട്ടിൽ മൂന്നര സെന്റും ഉണ്ട്, ചിലത് രണ്ട് ഇല്ലതുമുണ്ട്, രണ്ടര ഇല്ലതുമുണ്ട്, അതിനേക്കാളും കൂടുതലില്ല. എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ പറയുന്നത് എങ്ങനെ അറിഞ്ഞത്, മുമ്പെന്തും ഇല്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് റീച്ച് പാർട്ടിയായി. അതുകൊണ്ട് ഇത് വേണ്ടാന്നുള്ള ഒരു ഉദ്ദേശത്തിനായിരിക്കും തോന്നുന്നു എനിക്ക്. പിന്നെ നമുക്കൊന്നും ഇങ്ങനെ ഒന്നും അറിയില്ല. ഇപ്പോൾ കുറേ ആളെല്ലാം ദുബായിക്കെല്ലാം പോയിട്ട് പടമായിട്ട് വേറെ വീട് കെട്ടിയ ആളുണ്ട്. ഇതിൽ കുറേ ആൾ വാടകയ്ക്ക് ഇരുന്ന ആളുമുണ്ട്. അത് പറയാൻ പറ്റില്ല. അതറിയാം കെട്ടാൻ ജാഗ എടുത്തിട്ടുണ്ടോ അത് നമുക്കറിയില്ല. ഓരോ വീട് നാല് ആയിരം വരെ വാടക കൊടുക്കുന്നു മാസം.
തൊഴിലുടമകൾ തന്നെയാണ് ഏജന്റുമാർ മുഖേന വീടുകൾ വാടകയ്ക്കെടുത്ത് തൊഴിലാളികളെ പാർപ്പിക്കുന്നതെന്നും പറയുന്നു.
ಇಲ್ಲಿ ಕೆಲಸ ಮಾಡಲಿಕ್ಕೆ ಬಂದದ್ದು ಅಪ್ಪ. ನಾವು ನಾನು ಇಲ್ಲಿ ಮೇಲೆ ಶಾಲೆಗೆ ಹೋಗುದು. ಇದಕ್ಕೆ ನಾಲ್ಕು ಸಾವಿರ. ನಾವು ಇಲ್ಲಿ ಇದ್ದು ಒಂದು ಹದ್ ಹನ್ನೆರಡು ವರ್ಷ ಆಯ್ತು. ನಮಗೆ ಬಾಡಿಗೆ ನಾಲ್ಕು ಸಾವಿರ.
പന്ത്രണ്ട് കൊല്ലമായി.
ಮತ್ತೆ ಇಲ್ಲಿ ನೀರಿಲ್ಲ ಎಂತ ಇಲ್ಲ, ಆದ್ರೂ ಸಹ ನಾವು ಇದ್ದೇವೆ.
സർക്കാർ ഉന്നതി വീടുകളിലെ സമാധാനത്തെയും സൗഹൃദാന്തരീക്ഷത്തെയും സാരമായി ബാധിക്കുന്നതാണ് മറുനാടൻ തൊഴിലാളികളുടെ അമിതമായ സാന്നിധ്യമെന്നും ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് പുത്തിഗെ ഗ്രാമപഞ്ചായത്തിലും കുമ്പള പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ടെന്നും ഇവിടുത്തെ മറ്റ് ഗുണഭോക്താക്കൾ പറയുന്നു. ഏജന്റുമാർ തൊഴിലാളികളിൽ നിന്നും കൂടുതൽ വാടക ഈടാക്കി ചൂഷണം ചെയ്യുന്നതായുള്ള ആരോപണവുമുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നുമാണ് പഞ്ചായത്ത് അധികൃതരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. News bureau, Uppala.